എന്നെ കൊള്ളു.
ഹായ് ദേ എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
അനാവശ്യമായിട്ട് അവരുടെ ആ ഒരു താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കാണിക്കുന്ന പേക്കൂത്ത്, പ്രഹസനം, അതൊരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. ഗുരുവായൂർ അമ്പലത്തിന്റെ മുറ്റത്ത് പോയി നിന്നോണ്ട് കേക്ക് മുറിക്കുന്നു, കേക്ക് ഭക്ഷിക്കുന്നു, എന്ത് തോന്നിവാസമൊക്കെയാണ് കാണിക്കുന്നത്.
ഇവർക്ക് സപ്പോർട്ട് ചെയ്ത സമയത്ത് ഇവിടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു മുസ്ലിംസുകൾ. ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറ. മുസ്ലിംസായി നിങ്ങൾ തന്നെ പറ. നിങ്ങൾക്ക് തന്നെ ചീത്തപ്പേരുണ്ടാക്കി വെച്ചത് ഈ ഒരു പെണ്ണ് തന്നെയായിരുന്നു. jasnasalim ജസ്ന സലീമിനെ അറിയാത്തവരാരും ഇല്ലല്ലോ. നമ്മൾ കുറച്ച് മുമ്പ് ആ ചേച്ചിയുടെ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ, എന്തായാലും കോടതി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത സ്ഥിതിക്ക് ചേച്ചിക്ക് ഇനി ഊരിപ്പോരാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം അഹങ്കാരം എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ വിറ്റ് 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 ജീവിച്ചോട്ടെ, പക്ഷെ അതൊരു അഹങ്കാരമായി കൊണ്ട് നടക്കുന്നതേ അതിന്റെ കൂലി ഇപ്പൊ ശരിക്കും അവർക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. ഓക്കെ, ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് കേസിന്റെ കാര്യങ്ങളും ഈ പറയുന്ന ന്യൂസിന്റെ കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്തതാണ്. കുറച്ച് ദിവസം മുമ്പ്, അതായത് ഏപ്രിൽ 5-ന് നമ്മുടെ VK ബൈജുവും ഈ പറയുന്ന jasnasalim, vk baiju ഈ പറയുന്ന ജസ്ന ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, എന്നാലും vk baiju ഇപ്പം ഈ പറയുന്ന ജസ്നയുടെ അടുത്ത് ചെന്നതും ഒക്കെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. എനിക്കത് കാണുമ്പോൾ തന്നെ ചിരിയാ വന്നത്. ഹിന്ദുക്കളെ പറയിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച ഒരു നാറിയാണ് അവൻ vk baiju. അണ്ണൻ ജയിലിലായിരുന്നു. ഇപ്പം ചേട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പം അനീത്തി ജയിലിലോട്ട് പോകുന്നു. ഓക്കെ, ഞാൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. VK ബൈജുവിന്റെ കാര്യം ഞാൻ സംസാരിച്ചു. അതുപോലെ തന്നെ jasnasalim മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് തന്നെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഹിന്ദുക്കളെ, അതായത് കണ്ണനെ വരച്ച് ഒരു പ്രീതി വിട്ട് കുറേ ഹിന്ദുക്കളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചു കൂട്ടിയായിരുന്നു. ആ അവക്കൊരു അഹങ്കാരമായിരുന്നു ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ. ഗുരുവായൂർ അവിടെ എന്താ പറയണ്ട, കുഞ്ഞമ്മയുടെ മോൻ്റെ വീടെന്ന പോലെ ഉള്ള രീതിയിലാണ് അവൾ അവിടെ പോകുന്നതും വരുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. ഇപ്പൊ കണ്ടില്ലേ, കയറാൻ പറ്റാത്തൊരവസ്ഥ തന്നെ, അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം. ഓക്കെ, നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം. ആദ്യം ചേച്ചിയുടെയും VK ബൈജുവിൻ്റെയും വീഡിയോ വെക്കാം. പിന്നെ കുറേ ഉസ്താദ് പഠിക്കാൻ പോയതിൻ്റെയും എന്താ പറയണ്ട, ഉസ്താദുമാരുടെ അടുത്ത് പഠിക്കാൻ പോയതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്ത് വിവരക്കേടാ വിളിച്ച് പറയുന്നതെന്ന് തന്നെ ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് VK ബൈജുവിനെ കണ്ട വീഡിയോ ഒന്ന് വെക്കാം.
എന്നെ കൊള്ളു.
ഹായ് ദേ എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
ഭയങ്കര സന്തോഷം. നിന്റെ തന്തയ്ക്ക് സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നിന്റെ ഏട്ടൻ. ഇപ്പം ഏട്ടൻ വീട്ടിൽ വന്നപ്പോൾ തന്തയ്ക്ക് വിളി നിർത്തി, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
എന്തായിരുന്നാലും ഒന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
60 കോടിയുടെ വീട് കാണാൻ.
അങ്ങനെ വന്നു, കണ്ടു, കീഴടക്കി. എന്നാലും 60 കോടിയൊക്കെ ഈ കൊച്ചുണ്ടാക്കിയല്ലോ കേട്ടോ സംഭവം.
അതെ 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 അതെ.
അല്ല, ഇതൊക്കെ പടച്ചു വിടുന്ന ആരാണ്? നിങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ പടച്ചു വിടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. vk baiju പോലുള്ള, അതായത് ആമ്പലും ഊമ്പലും പിടിച്ചവന്മാരൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്തത്. അതൊന്നും ഓർത്താൽ നല്ലതായിരുന്നു കേട്ടോ ചേച്ചി. ആ, നിങ്ങൾ ബാക്കിയും കൂടെ പറ.
ജസ്നയുടെ വീട് ഞങ്ങൾ കണ്ടു, ജസ്നയെ കണ്ടു. ജസ്നയുടെ വീടിന്റെ ചുറ്റുപാട് 60 കോടിയുടെ വീട് അത്ഭുതത്തോടെ കാണാൻ വേണ്ടി വന്നതാണ്.
കാർബൺ പേപ്പർ
കോപ്പി എടുക്കുന്നത് കണ്ടു.
അതെ.
കോപ്പിയടി
പിന്നെ ഫോട്ടോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ബോധ്യപ്പെട്ടു.
വരയ്ക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഇപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണതിന് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുന്നതിന് കാരണം കേട്ടോ. ഒരു എക്സ്പ്ലനേഷൻ വേണല്ലോ.
Thank you. ഇതിൽ ഞാൻ
അല്ല, ഈ കൃഷ്ണന്റെ പടം, ആ പടം ഒരു പടം തന്നെയാണ് ഇവള് ജീവിതകാലം മുഴുവനും വരച്ചിട്ടുള്ളത്. ആ ഒരു ഇത് അല്ലാതെ പലതരത്തിലെ ഫോട്ടോസ് ഒന്നും വരയ്ക്കാനൊന്നും പുള്ളിക്കാരെ കൊണ്ട് അറിയത്തൊന്നുമില്ല. ഒരു ഫോട്ടോ തന്നെ വരച്ച് കാണിക്കുന്നു. നീ മണ്ടനായി പോയത് നമ്മുടെ കുറ്റമാണോ? പിന്നെ സ്വന്തം അമ്മയെ പോലും നോക്കാതെ വന്നിട്ടാണ് നീ ഈ പറയുന്ന മുസ്ലിംസിനെ കുറ്റമായിട്ട് പറയുന്നത്. സ്വന്തം അമ്മയെ പോലും നോക്കാത്ത ഒരുത്തനാണ് മോനെ vk baiju നീ. നിന്റെ നാട്ടിൽ നിനക്ക് വിലയുണ്ടോ? 100 പേരുണ്ടെങ്കിൽ 100 പേര് നിന്നെ കല്ലെറിയും. പറയാൻ മനസ്സിലായോ? അപ്പൊ നീയൊക്കെ ചോദിക്കും നിനക്കൊക്കെ ഉണ്ടോ എന്ന്. 10 പേരെ അറിയത്തുള്ളടേ, ബാക്കി 90 ആൾക്കാർ നമുക്ക് സപ്പോർട്ടാ, അത് മതി.
കണ്ണനോടാട്ടോ thanks പറയുന്നത്.
അയ്യോ എന്റെ പൊന്നോ, കണ്ണനെ വിട്. കണ്ണൻ തന്ന പണി ഇപ്പൊ അറിയാമല്ലോ. ഇനി കണ്ണനെ വിട്, കണ്ണന്റെ കാര്യം വിട്, മോള് പറ.
കാരണം നിരപരാധിത്വം തെളിഞ്ഞൊരു മനുഷ്യൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒട്ടും പ്രതീക്ഷയില്ല ശരിക്കും. ഞാൻ കണ്ണു തള്ളി പോയിട്ട് ഇവിടെ വന്നപ്പോ സർപ്രൈസ് ആയിട്ട് ടീച്ചർ കൂട്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ അങ്ങനെയാണ്.
ഞാൻ ടീച്ചറെ വീട്ടിൽ വന്നതാണ്. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടീച്ചറോട് അങ്ങനെ ജസ്നയുടെ വീട്ടിൽ നമുക്ക് പോവാം. അങ്ങനെ വന്നു, ഇവിടത്തെ വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ പോലെ.
നമുക്ക് ആരോടും സ്ഥായിയായിട്ട് വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഏതൊരു മനുഷ്യനും നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് ഒരാളെ വിമർശിക്കാം.
ഞാനും വിമർശിക്കുക കേട്ടോ, ഒന്നും വിചാരിക്കരുത്, ദേഷ്യമൊന്നും തോന്നരുത്. വിമർശനം കഴിയുമ്പോൾ ഞാൻ ഇതെല്ലാം അങ്ങ് മറക്കും കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. ചേച്ചിയോടാണ്.
പക്ഷെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിനെ തിരുത്തുക എന്നുള്ളത് മാനുഷികമായിട്ടൊരു ധർമ്മമാണ്. അല്ലാതെ ജസ്നയോട് കാലാകാലവും വിരോധം വെച്ച് പുലർത്തണം. ഇപ്പൊ ജസ്നയോട് ഇഷ്ടമില്ലാത്ത ആളുകൾ അതുപോലെ തന്നെ മറ്റുള്ളവരും കരുതണം എന്നതിനോട് നമുക്ക് യോജിപ്പില്ല. ഇപ്പൊ ഞാനും ബൈജുവും വന്ന് കണ്ടു, ഒരു കൃത്യമായിട്ടൊരു ഗ്ലാസിനകത്ത് വരയ്ക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നില്ല, കാർബൺ പേപ്പർ വെച്ച് വരയ്ക്കുന്നു. 60 കോടിയുടെ വീട് കോടികൾ ഉണ്ടാക്കി കോടി കുത്തിതാ ഇവിടെ മൊത്തം പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഒന്ന് കാണിച്ചു ജസ്റ്റ് അവിടെ. ഇതാണ് 60 കോടിയുടെ വീട്.
ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്തെങ്കിലും ആട്ടെ, ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളു. പറഞ്ഞ മനസ്സിലായോ? കുറേയൊക്കെ നമ്മൾക്കിപ്പോൾ നിങ്ങളുടെ 60 കോടിയോ 16 കോടിയോ അല്ലെങ്കിൽ പൊട്ടലും ചീട്ടിലൊന്നും ഇവിടെ കാണേണ്ട ആവശ്യമില്ല. അമ്പലത്തിലെ കാര്യം മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു. ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വീഡിയോനെ ഞാൻ കൂടുതലൊന്നും വെക്കുന്നില്ല. കാരണം നിലവാരമില്ലാത്തവർ തന്നെയാണ് ഈ വന്ന് സംസാരിക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ. ഓക്കെ, പിന്നെ ചേച്ചിയുടെ നേരത്തെ ഒരു വീഡിയോ ഉണ്ട്, അത് എനിക്കൊന്നും അങ്ങോട്ടും വ്യക്തമായിട്ടില്ല. ഞാൻ എന്തായാലും ചെറുതായിട്ടൊന്ന് വെച്ച് തരാം. അവിടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് കണ്ടു നോക്ക്.
ഇതിനുള്ള മറുപടി ഞാൻ തരാം.
രണ്ടെണ്ണേ ഉള്ളൂ.
അല്ല, ഇനിയുണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഉള്ള കമന്റുകളുണ്ട്. അപ്പൊ അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാല്, മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ APന്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. APO EK ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളത് കോണം പറയുന്നതിന് എന്താണ്? പിന്നെ ഇനി പഠിപ്പിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ആൾക്കാരോട് നമ്മൾ മുസ്ലിംസ് തന്നെ നരകത്ത് പോകുമ്പോ തീയിലിടാനല്ലേ, അല്ലാതെ അവിടെ പാലും പഞ്ചാമൃതവും തന്നിട്ട് കുത്തിരിപ്പിക്കുന്നല്ലല്ലോ പറയല്. അത് ഓർക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠിപ്പിച്ചതും പഠിച്ചതും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, പിന്നെ എന്തിനാണ്
ചില കാര്യങ്ങളൊക്കെ അത് അവിടെ അങ്ങ് പറഞ്ഞാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് പഞ്ചാമൃതവും ഒന്നും മോള് കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തൊക്കെയോ കുറേ തേങ്ങകളൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു ചെറുതായിട്ടും കൂടെ ഒന്ന് ഞാനൊന്ന് വെച്ച് തരാം, ഒന്ന് കേൾക്ക്.
ഈ അരവണ പായസം കഴിച്ചതിന് മുല്യാർക്ക് കുരു പൊട്ടുന്നതും അതേപോലെ ഒരു ഓണം കഴിക്കുന്നതിന് മുല്യാമാർക്ക് കുരു പൊട്ടുന്നതൊക്കെ എന്തിനാണ്? ഈ മുല്യന്മാര് തന്നെയല്ലേ മതസൗഹാർദ്ദം പഠിപ്പിച്ച് എന്ന് പറയുന്നത്? നിങ്ങൾ ഓരോരോ മദ്രസയിൽ ഓരോരോ ഉസ്താദുമാർ അവരുടേതായിട്ടുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ഓക്കെ, ഇതിപ്പോ പറഞ്ഞു പറഞ്ഞ് മുസ്ലിംസിന്റെ നെഞ്ചത്തോട്ട് തന്നെ പുള്ളിക്കാരി ഇറങ്ങിയിരിക്കുക. അത് അങ്ങനെ ആയിരുന്നല്ലോ. കൃഷ്ണഭക്തർ, അതായത് ഹിന്ദുക്കൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത സമയത്ത് ഇവിടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു മുസ്ലിംസുകൾ. ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറ. മുസ്ലിംസായി നിങ്ങൾ തന്നെ പറ. നിങ്ങൾക്ക് തന്നെ ചീത്തപ്പേരുണ്ടാക്കി വെച്ചത് ഈ ഒരു പെണ്ണ് തന്നെയായിരുന്നു. പിന്നെ VK ബൈജുവിനെ പോലുള്ള ഒരുത്തന ജാതി മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ തമ്മിലടിപ്പിക്കുക. ഇവിടെ BJP എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിൽ വന്നാൽ ഉറപ്പാണ് ഇതൊരു ഗുജറാത്ത് തന്നെയാണ്. പിന്നെ ഇവളെ പോലുള്ളവന്മാരുണ്ടെങ്കിലോ മുട്ടിയും. സത്യമാണോ അല്ലയോ? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മുടെ smrithy ഇന്ന് ഇവക്കെതിരെ വന്നിട്ടൊരു വീഡിയോ പറയുന്നുണ്ടായിരുന്നു. ഈ സാധാരണ ഈ പെണ്ണുങ്ങളെയൊക്കെ എടുത്ത് തന്നെ അങ്ങനെ വെക്കാത്തതാണ്. പക്ഷെ ഈ ഒരു കാര്യം ഒന്ന് വെച്ച് നോക്കുക. കാരണം പക്കയായിട്ട് ഇവക്കുള്ള മറുപടി അവൾ തന്നെ കൊടുത്തിടുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കാം.
നന്നായി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കാര്യത്തിൽ കേസെടുത്ത കോടതിക്ക് അഭിനന്ദനം. കാരണം ഇത് ആവശ്യമായിരുന്നു. വെറുതെ ഒരു കേസ് എടുത്താൽ പോരാ, പുള്ളിക്കാരിയെ വിളിച്ചു വരുത്തി നല്ല താക്കീത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 5-6 ദിവസം ജയിലിൽ പിടിച്ചിടണം. ഒരു കലാകാരിയാണ്, എല്ലാ കാര്യവും സമ്മതിച്ചു. പുള്ളിക്കാരി കൃഷ്ണന്റെ പടം വരച്ചോട്ടെ, ഏത് രീതി വേണമെങ്കിലും പടം വരച്ചോട്ടെ, 5000 രൂപയ്ക്കോ 10,000 രൂപയ്ക്കോ വിറ്റോട്ടെ. കാരണം 5000 രൂപയ്ക്ക് ആ പടം വാങ്ങിക്കാൻ ആളുള്ളത് കൊണ്ടാണല്ലോ പുള്ളിക്കാരി 5000 രൂപയ്ക്ക് വിൽക്കുന്നത്. എത്ര രൂപയ്ക്ക് വേണമെങ്കിലും വിറ്റോട്ടെ, കപട ഭക്തി കാണിച്ചോട്ടെ, എന്തു വേണേ ചെയ്തോട്ടെ. പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നൊരു ക്ഷേത്രത്തിൽ കയറി അനാവശ്യമായിട്ട് അവരുടെ ആ ഒരു താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കാണിക്കുന്ന പേക്കൂത്ത്, പ്രഹസനം, അതൊരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. ഗുരുവായൂർ അമ്പലത്തിന്റെ മുറ്റത്ത് പോയി നിന്നോണ്ട് കേക്ക് മുറിക്കുന്നു, കേക്ക് ഭക്ഷിക്കുന്നു, എന്ത് തോന്നിവാസമൊക്കെയാണ് കാണിക്കുന്നത്. ഭക്തിയും വിശ്വാസവും ഒക്കെ നല്ലതാണ്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ് ഭക്തി എന്നുള്ളത്. ആരെ പൂജിക്കണം, ആരെ പ്രാർത്ഥിക്കണം, എന്ത് വിശ്വസിക്കണം എന്നൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനകത്ത് ഇടപെടാൻ കോടതിക്ക് പോലും ഒരവകാശവുമില്ല. പക്ഷേ ഭക്തിയാണ്, സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളത്തരം കാണിക്കാൻ ആർക്കും അവകാശമില്ല. ജനങ്ങളെ പറ്റിക്കാനോ വഞ്ചിക്കാനോ ആർക്കും അവകാശമില്ല. ചില്ലറ പ്രഹസനമൊന്നുമല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണോ കലാകാരി? ഇവരാണോ കലാകാരി? ഭക്തി അങ്ങ് ഉപയോഗിക്കുവാണ്. കാരണം ആൾക്കാർ കാണുമ്പോൾ ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകുമല്ലോ, ആൾക്കാർക്കൊരു സന്തോഷം ഉണ്ടാകുമല്ലോ. ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണനെ പൂജിക്കുന്നു, കുറെ ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടും. ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ കള്ളത്തരമൊക്കെ കാണിക്കുന്നത്. ഓ, കൃഷ്ണനെ കാണാതെ ഉറക്കം വരുന്നില്ല, രാധയുടെ പുനർജന്മമാണെന്ന് വരെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറെന്തൊക്കെയാണോ പറയുന്നത്? ഇനി കൃഷ്ണന്റെ ഭാര്യയാണെന്ന് പറയുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം. അമ്മാതിരിയാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണന്റെ ഭാര്യയാണ്, കൃഷ്ണന്റെ കാമുകിയാണ്, കൃഷ്ണന്റെ രാധയാണ്, കൃഷ്ണന്റെ അമ്മയാണ്. ഈ പ്രഹസനം ഒട്ടും ശരിയല്ല. കാരണം ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പേക്കൂത്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്, അമ്പലത്തിൽ പോകുമ്പോൾ റീൽസ് ഷൂട്ട് ചെയ്യാറുണ്ട്, എല്ലാം ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇവരുടെ റീൽസ് ഒക്കെ ഒന്ന് കാണണം, പ്രഹസനത്തിന്റെ അങ്ങേ അറ്റമാണ്. ഇപ്പൊ കൃഷ്ണനെ വിട്ടിട്ടിപ്പം ദേവിയെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു റീല് കണ്ടു, ദേവിയുടെ നാമം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് റീലിടുന്നു. കൃഷ്ണന്റെ ലേബൽ മതിയാക്കിയെന്ന് തോന്നുന്നു. അടുത്ത ഇനി ദേവിയുടെ പടമായിരിക്കും. ഇന്നാളൊക്കെ ഒരാൾ ചോദിക്കുവാണ്, എല്ലാ കൃഷ്ണനും ഒരേ രീതിയിലാണല്ലോ ഇരിക്കുന്നത്, ഒരേ രൂപത്തിലുള്ള കൃഷ്ണനെയാണല്ലോ നിങ്ങൾ വരയ്ക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിയുടെ മറുപടി കേൾക്കണം. എനിക്ക് ഇങ്ങനത്തെ കൃഷ്ണനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ കൃഷ്ണനെ മാത്രം വരയ്ക്കുന്നതെന്ന്. അതുകൊണ്ടൊന്നുമല്ല, വേറെ കൃഷ്ണനെ വരയ്ക്കാൻ അറിയത്തില്ല, ഈ കൃഷ്ണനെ മാത്രമേ അച്ചടിക്കാൻ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഈ കൃഷ്ണനെ വരയ്ക്കുന്നു. അല്ലെങ്കിൽ വലിയ കലാകാരിമാരൊക്കെ അങ്ങനല്ലേ, പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെയുള്ള കൃഷ്ണനെ വരയ്ക്കട്ടെ.
യഥാർത്ഥ കലാകാരന്മാർ അങ്ങനെയാണ്.
Smrithy കണക്കിന് കൊടുത്തിട്ടുണ്ട്. സത്യം പറയാലോ, ഈ ഒരു വീഡിയോ എനിക്ക് വെക്കണമെന്ന് തോന്നി. കാരണം ഇവളെ പറയുന്ന ഒരു പെണ്ണ് തന്നെ ആയിരിക്കണം. ചിലവന്മാരൊക്കെ വന്നിട്ട് ഇരുന്ന് തെറി വിളിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നിരന്തരമുള്ള കോടാലിയും കാര്യങ്ങളും. പക്ഷെ ഒരു സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കുന്ന ഒരാൾ വന്നിട്ട് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയുമ്പോൾ അത് ഈ ഒരു പെണ്ണിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും, ഏറ്റവും വലിയ അടി. പിന്നെ VK, ഈ പറയുന്ന vk ബൈജുനെ പോലുള്ള നാടിന് ശാപം തന്നെയാണ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.